റിട്ടയേർഡ് കുറേ ആൾക്കാരുണ്ട് ഇതിന്.
റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരാണ്.
റിട്ടയേർഡ് വായ വെക്കണവരൊക്കെ റിട്ടയേർഡ് ആണല്ലേ? എപ്പോഴും അവർക്ക് പച്ചപ്പ് കാണണല്ലേ?
ആ, ഓലിങ്ങനെ പറമ്പ് വാങ്ങിയപ്പോ.
ഇതിപ്പോ കൊലച്ചില്ലേ ഒക്കെ കേട്ടോ?
ആ, ഇത്.
ഇതേതാണ് സാധനം?
ഇതൊക്കെ ഇത് പോകുമ്പായേ.
പൂവമ്പായല്ലേ? ആ, ഇതൊക്കെ പൂവനല്ലേ? ഇത് രണ്ട് കന്ന് വെച്ചതാ?
അതൊക്കെ പോവാ. ഇത് ഒരു കന്നിന് രണ്ട് മൊന വന്നതാ.
എന്നെ ഒരു കന്നിന് രണ്ട് മോനെ വന്ന്.
ആ, അങ്ങനെ വന്നതാ.
അപ്പൊ ലക്കായി.
ആ, അപ്പൊ രണ്ട് വാങ്ങി.
പക്ഷെ ഇങ്ങനെ ചിലവര് വായ വെക്കുന്നുണ്ട്.
ആ, ഇരട്ട വായിട്ടില്ല.
ഇരട്ട വായിട്ട്. അപ്പൊ പക്ഷെ രണ്ട് ഒരു വളം ചെയ്താൽ മതി, നല്ല ഇത് കിട്ടും. പക്ഷെ കൊലക്ക് മാറ്റണ്ടാവും അല്ലേ?
ചെറിയ വ്യത്യാസം ഒന്നും ലാഭമാണ്.
നല്ല ലാഭം തന്നെയാണല്ലേ? ചെറുതായാലും ഇപ്പൊ തന്നെ അല്ലേ?
പാട്ടത്തിന്റെ അടുത്ത് ചെയ്തവർക്ക് രണ്ടെണ്ണം വെക്കുമ്പോ ലാഭമാണ്.
ലാഭം തന്നെയാണല്ലോ. ആ, അതൊക്കെ കൊലച്ചിക്കണല്ലോ.
ആ,
ഇതൊക്കെ തന്നെയല്ലേ?
ഓക്കെ, പോവാൻ അവിടെ.
ഉം, ഉം. ഇതൊക്കെ ഒരു കെട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്ത് ഇതായി കഴിഞ്ഞാലേ.
കാറ്റിനനുസരിച്ച് ശരിക്ക്.
പക്ഷെ പൂവനത്ര വലിയ പ്രശ്നം വരൂലല്ലേ നിയന്ത്രണമാർക്ക്?
ഏയ്, ഇതങ്ങനെ ഒടിയൊന്നുമില്ല. അത് പോലൊരു വീണ് പോവണ്ടെന്നുള്ള ഒരു കെട്ട്.
കിട്ടില്ല. ആ. ഇത് നാട്ട വാങ്ങിയതാ അല്ല?
ആ, നാട്ടാ ഉണ്ടാക്കിയതാ. അതുപോലെ പാടത്തുനിന്ന് തന്നെ കവുങ്ങ് കെട്ടിക്കാനേ.
ഉണ്ടാക്കിയ എന്നാ മഴ മുരിട്.
അപ്പൊ അത് നാട്ട കുത്തലില്ല, അപ്പൊ ഒക്കെ മറ്റേ കെട്ടാ കെട്ടല്.
ആ, പക്ഷെ നാട്ടത്തെ ആൾക്കാ നിന്നോളൂല്ലേ?
ആ, പട്ടത്ത് ഈ പട്ടകൾ മാത്രം കെട്ടൊക്കെ ചെയ്യാം.
കേട്ടോ
ആ,
ഇതാ ഇതിന് കുത്തിയില്ല.
ഇത് കുത്തിയില്ല. ഇനി നാട്ടല്ല, നാട്ടല്ല, നാട്ട കഴിഞ്ഞില്ല.
അത് നല്ല ചെരിഞ്ഞും ചെയ്തു. കഴിഞ്ഞോ?
ഇത് ആദ്യം കൊലച്ചത്, ആ മൂപ്പുള്ള കന്നായിട്ട്.
എന്നെ ആ ഇത്ര ആകുമ്പോൾ വല്ല കുഴപ്പമില്ലല്ലേ? പക്ഷെ ആ ചിലത് മൂപ്പുണ്ടാവും, അത് വേഗം കൊലക്കൂലേ?
ആ,
ഒരു രസമാണല്ലേ കൃഷിയില്ലേ?
കൃഷി ഒരു രസമാണ്. അത് നമുക്കൊരു മനസ്സിന് ഉല്ലാസം കിട്ടുന്ന സ്ഥലമാണ്.
മനസ്സിന് അതാണ്. ഞാൻ കുറച്ച് റെയിൻബോൻ്റെ കുത്തുണ്ട്, മറ്റേ കോണ്, റെയിൻബോ കോണ് അതിൻ്റെ അടുത്തുണ്ട്.
പിന്നെ നമ്മളെ എന്തിന്റെ
ഞാൻ നല്ല പരിപാടിയാണ്.
റെയിൻബോ കോണ് പറഞ്ഞാൽ അല്ലേ?
നമ്മളൊരു കൊമ്പത്തപ്പോൾ തന്നെ ഒരു 10-20 കളറുണ്ടാവും ആ അതിൻ്റെ കോണ്.
ആ, എന്താ സാധനം എന്താണ്?
നമ്മളെ കോണില്ലേ, മറ്റേ കമ്പം അത് അതിൻ്റെ ഒരു 10-15 ഒന്നുമ്പോ തന്നെ ഒരു 10-20 കളറുണ്ടാവും.
ആ ആ ആ
നല്ല രസമാണ് കാണാൻ.
കളറ് അല്ലേ? അതിന്റെ ഒരു ഇനം ഞാൻ ഇവിടെ മഞ്ചേരി എനിക്ക് കാണിച്ചു തന്നു.
അത് ഞാൻ കൊടുത്ത വിത്താ.
അല്ലേ?
ആ വിത്തും കടിയിലല്ലേ? അത് ഞാൻ കൊടുത്തതാ.
ആ കടയിൽ ആ
അതിൻ്റെ വിത്താണ് ഒരു കാണിച്ചു തന്നില്ലേ ഒരു കൊല?
അതെന്താ ഇനന്ന്?
ആ അതന്നെ, അത് ഞാൻ കൊടുത്തതാ.
അത് ശരി.
വിത്ത് നല്ല ബിസിനസ് എടുക്കും
ഞാൻ ഉണ്ടാക്കലുണ്ട് കമ്പകൃഷി.
തന്നെ. സിമ്പിളാണല്ലോ പരിപാടി.
നമ്മളെ വീട്ടിലാവശ്യത്തിന് നമ്മള വേണ്ട. പിന്നെ അതൊന്നും നമുക്ക് വിൽപ്പനക്ക് പറ്റിയ സാധനമല്ല.
വിൽപ്പന പറ്റൂല, പെരയിലെ ആവശ്യം. നമ്മൾ വാങ്ങണത്ര ഇതില്ല.
എന്താ പറയുക, ഏതെങ്കിലും ചെരുവ് വരുന്നേനെ അത് കുത്തണ്ട.
മഴയാണ് പോരുന്നത്.
ആമേ, ഏതെങ്കിലും ചെരുവ് വരികയാണെങ്കിലേ അതിന് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചാ. നമ്മൾ കുത്താത്ത വായ ഏതെങ്കിലും കൂടുതൽ ചെരുവ് വരുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കാം.
പോയി കേട്ടോ, നന്നാക്കി പെയ്യാൻ പറ്റും.
നല്ല മഴയായിരുന്നു അല്ലേ?
നല്ല മഴയുണ്ട്. കോട്ടുണ്ട് വരില്ലേ?
ഞാൻ പിന്നെ ഇപ്പൊ നാട്ടത്തെ ഇതൊക്കെ കൊണ്ടേ
കൊണ്ടുക്ക. പഞ്ചൊന്നുമില്ലല്ലേ?
ആ അമ്പായം നോക്കി കഴിച്ചിട്ട് ഇതിനെ വെറുതെ നോക്കി ഞങ്ങളുണ്ടോ
അവിടെ ആ ആ കായം കണ്ടില്ല. പക്ഷെ മഴ
എന്ന് കുറേ ഉണ്ടായിരുന്നു, കുറച്ച് പറിച്ചു പോയതാ. ഒക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചതാ.
അന്നെ.
ഒക്കെ ഈ കഴിഞ്ഞ വേനലിൽ വെച്ചാ. മുന്നത്ത് നഴ്സറി പോയി കൊടുക്കണം.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
സാപ്പുന്നത്തെ നഴ്സറിയില്ലേ കൊല്ലത്തുന്നോ.